കോൺഗ്രസിനെയും നെഹ്റു കുടുംബത്തെയും രൂക്ഷമായി വിമർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കോൺഗ്രസിനെ പോലെ ഭരണഘടനയെ തകർത്തവർ മറ്റാരുമില്ലെന്ന് ലോക്സഭയിൽ നടന്ന പ്രത്യേക ചർച്ചയിൽ പ്രധാനമന്ത്രി പറഞ്ഞു. കോൺഗ്രസ് എത്ര ശ്രമിച്ചാലും അടിയന്തരാവസ്ഥയുടെ കറകൾ കഴുകിക്കളയാൻ പറ്റില്ലെന്നും ഭരണഘടനയെ സംബന്ധിച്ച പ്രത്യേക ചർച്ചയ്ക്കൊടുവിൽ നടന്ന മറുപടി പ്രസംഗത്തിൽ പ്രധാനമന്ത്രി വ്യക്തമാക്കി.
कांग्रेस के एक परिवार ने संविधान को चोट पहुंचाने में कोई कोर कसर नहीं छोड़ी है। और मैं इसलिए एक परिवार का उल्लेख करता हूं कि पचहत्तर साल की हमारी यात्रा में पचपन साल एक ही परिवार ने राज किया है। इसलिए इसलिए देश को क्या क्या हुआ है ये जानने का अधिकार है। और इस परिवार के कुविचार, कुरीति, कुनीति, इसकी परंपरा निरंतर चल रही है। हर स्तर पर इस परिवार ने संविधान को चुनौती दी है।
കൂടുതൽ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും എസ് നന്ദഗോപൻ ചേരുകയാണ്. നന്ദൻ, കോൺഗ്രസിനെതിരെ രൂക്ഷമായ വിമർശനമാണ് പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. പ്രധാനമായും എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം വിശദീകരിച്ചത്?
സുരേഷ്, ലോക്സഭയിൽ ഭരണഘടന സംബന്ധിച്ച പ്രത്യേക ചർച്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസിനെ കടന്നാക്രമിക്കുകയായിരുന്നു. പാർട്ടി ഭരണഘടന പോലും പാലിക്കാത്തവരാണ് ഇന്നിപ്പോൾ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വേണ്ടി വാദിക്കുന്നതെന്നാണ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയത്. മാത്രമല്ല, അടിയന്തരാവസ്ഥ കൃത്യമായി തന്നെ അടിയന്തരാവസ്ഥ കാലഘട്ടം പ്രധാനമന്ത്രി ഓർപ്പിച്ചു. അടിയന്തരാവസ്ഥയുടെ പാപകറകൾ എത്ര കഴുകിയാലും കോൺഗ്രസിന്റെ നെറ്റിയിൽ നിന്നും മായില്ല എന്നാണ് പ്രധാനമന്ത്രി സൂചിപ്പിച്ചത്. അതായത് ഇന്ദിരാഗാന്ധിയുടെ കസേര നിലനിർത്താൻ വേണ്ടിയായിരുന്നു രാജ്യത്ത് അടിയന്തരാവസ്ഥ കൊണ്ടുവന്നത്. ആ അങ്ങനെ അധികാരത്തിന് വേണ്ടി രാജ്യത്തെ മുഴുവൻ ജയിലറക്കല്ലിലേക്ക് തള്ളിവിട്ടവരാണ് കോൺഗ്രസുകാരെന്നാണ് പ്രധാനമന്ത്രി സൂചിപ്പിച്ചത്. മാത്രമല്ല, രാജീവ് ഗാന്ധി വോട്ട് ബാങ്കിന് വേണ്ടി ആ സുപ്രീം കോടതി വിധി പോലും അട്ടിമറിച്ചു എന്നുള്ളതാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കപ്പെട്ടത്. ഷബാനു ഷബാനു കേസ് ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രധാനമന്ത്രിയുടെ ആ ഒരു പരാമർശം. സോ അതേപോലെ തന്നെ മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പ്രധാനമന്ത്രി സൂചിപ്പിച്ചത്, കോൺഗ്രസ് കഴിഞ്ഞ അറുപത് വർഷത്തിനിടെ എഴുപത്തിമൂന്ന് തവണ ഭരണഘടന ഭേദഗതി ചെയ്തു എന്നുള്ളതാണ്. അതേസമയം ബി ജെ പി ആകട്ടെ രാഷ്ട്ര നന്മ മുൻനിർത്തി മാത്രമാണ് ഭരണഘടനയിൽ ഭേദഗതി കൊണ്ടുവന്നത്. രാജ്യത്തെ സുസ്ഥിര വികസനവും ജനങ്ങളുടെ ക്ഷേമവും മുൻനിർത്തി മാത്രമാണ് ഏതെങ്കിലും തരത്തിൽ ഭരണഘടന ഭരണഘടനയിൽ ഭേദഗതി വരുത്തുവാൻ വേണ്ടി ബി ജെ പി സർക്കാർ ശ്രമിച്ചതെന്നാണ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയത്.
ശരി, യെസ്, ഡൽഹിയിൽ നിന്നും നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.
സുരേഷ്.